മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ കൊലപാതകത്തിന് സമാനമായ രീതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കാൻ പദ്ധതിയിട്ടതായി പൂനെ പോലീസ് നേരത്തെ കണ്ടെത്തിയ വാർത്ത ഞെട്ടലോടെയാണ് ഇന്ത്യ കേട്ടത്. ഇപ്പോഴിതാ ആസിയാൻ ഉച്ചകോടിയിൽ എന്തുകൊണ്ട് മോദി എത്തുന്നില്ല എന്ന വാർത്ത അതിനേക്കാളേറെ ഞെട്ടലുളവാക്കുന്നു. ഒക്ടോബർ അവസാനം നടന്ന ആസിയാൻ, അതായത് Association of South East Asian Nations ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്വാലാലംപൂരിലേക്ക് പോയില്ല. പകരം വെർച്വലായി പങ്കെടുത്തു. ഇതോടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്ക് കൂടിയാണ് വിരാമമായത്. ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ നടന്ന ഉച്ചകോടിയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇന്ത്യയെ പ്രതിനിധീകരിക്കുമെന്ന് പി ടി ഐ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ത്യ യു എസ് വ്യാപാര കരാർ ആസിയാനിൽ വച്ച് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും മോദിയും ഒപ്പുവയ്ക്കുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തുവന്ന റിപ്പോർട്ട്. ജോർജ് സോറോസ് ഉൾപ്പെടെയുള്ള ആഗോള ഭീമന്മാർ മോദിയെ വധിക്കാൻ പദ്ധതിയിടുന്നുവെന്നാണ് പുറത്തുവരുന്ന മറ്റു ചില റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. അത്തരത്തിലൊരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ശ്രദ്ധേയമാകുന്നത്. മോദിജിയെ വധിക്കാൻ പദ്ധതി. ജപ്പാൻ ചൈന യാത്രകൾ കഴിഞ്ഞ് ഇന്നലെ രാത്രിയാണ് ഞാൻ തിരികെ വന്നത്. മോദി അപ്പോൾ സദസ്സിൽ നിന്നും കരഘോഷം. മോദിജിയുടെ ചോദ്യം, എന്തിനാണ് നിങ്ങൾ കൈയടിക്കുന്നത്? ഞാൻ പോയതിനോ അതോ തിരികെ വന്നതിനോ? ആ മുഖത്തെ ഭാവം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, ഒരു പ്രത്യേക ഭാവം. മോദിജിയെ വധിക്കാൻ പദ്ധതിയിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ചൈനയിൽ നടന്ന എസ് യു ഉച്ചകോടിയിൽ ആദ്യ ദിവസം യു എസ് സ്പെഷ്യൽ ഫോഴ്സ് ഓഫീസറായ ടെറൻസ് ജാക്സൺ ബംഗ്ലാദേശിൽ വെച്ച് കൊല്ലപ്പെട്ടു. മോദിയെ വധിക്കാനുള്ള ഗൂഢാലോചനയിൽ അദ്ദേഹം ഉൾപ്പെട്ടിരുന്നുവെന്നും അദ്ദേഹത്തെ വധിച്ചത് അജ്ഞാതനാണെന്നും ആരോപിക്കപ്പെടുന്നു. അതിനുശേഷം രണ്ടാമത്തെ വധശ്രമം ആസൂത്രണം ചെയ്തിരുന്നതായി റിപ്പോർട്ടുണ്ട്. എസ് യു ഉച്ചകോടിയുടെ സമയത്തു തന്നെ ചൈനയിലെ ടിയാൻജിനിൽ വെച്ച് വളരെ അസാധാരണമാംവിധം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മോദിജിയെ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് സ്വന്തം കാറിലിരുത്തിയത് വെറുതെയല്ല, അതൊരു രക്ഷപ്പെടുത്തലായിരുന്നുവെന്ന് അന്നേ കേട്ടിരുന്നു. ഈ ആഴ്ച ആസിയാൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി മോദി മലേഷ്യയിലേക്ക് പോകേണ്ടതായിരുന്നു. ഉച്ചകോടിയിൽ ട്രംപും പങ്കെടുക്കും. ആസിയാൻ ഉച്ചകോടിയിൽ മലേഷ്യയിൽ വെച്ച് മോദി ട്രംപ് കൂടിക്കാഴ്ച നടക്കുമെന്നും ഇന്ത്യ യു എസ് വ്യാപാര കരാർ ഒപ്പിടുമെന്ന വാർത്ത ഡൊണാൾഡ് ട്രംപ് ഏകപക്ഷീയമായി മനഃപൂർവ്വം പ്രചരിപ്പിച്ചു. ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥകളോടെ കരാർ അന്തിമമാകുന്നതുവരെയും ഒരു പ്രഖ്യാപനവും നടക്കാൻ ചാൻസില്ല. എന്നിട്ടും ട്രംപ് അക്കാര്യം പരസ്യമായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ നരേന്ദ്രമോദി ആസിയാൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ മലേഷ്യയിലേക്ക് പോകാനുള്ള തീരുമാനം റദ്ദാക്കിയിരിക്കുന്നു.
പകരം അദ്ദേഹം ഓൺലൈനായി ഉച്ചകോടിയിൽ പങ്കെടുക്കും. മലേഷ്യ ഒരിക്കലും ഇന്ത്യയുടെ സുഹൃത് രാജ്യമല്ല എന്നും അവർ പാകിസ്ഥാനൊപ്പമായിരുന്നു, പഹൽഗാം വിഷയത്തിൽ പോലും. മലേഷ്യയിൽ തീവ്രവാദി സാന്നിധ്യം വളരെ കൂടുതലാണ്. മോദിജിയെ ഇല്ലാതാക്കാനുള്ള കരുക്കൾ മലേഷ്യയിൽ ഒരുങ്ങുന്നുണ്ടോ? മോദി അധിക നാൾ ആ കസേരയിൽ ഉണ്ടാവില്ല എന്ന കഴിഞ്ഞ ദിവസത്തെ ട്രംപിന്റെ പ്രസ്താവന നിഷ്കളങ്കമായിരുന്നു. നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ഇക്കാര്യത്തിൽ റഷ്യയുടെ എഫ് എസ് ബി കൃത്യമായ വിവരങ്ങൾ നൽകി എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ മലേഷ്യയിൽ വലിയ സാന്നിധ്യമുള്ള ചൈനീസ് ഏജൻസികളും നമ്മുടെ ഒപ്പമുണ്ട്. സത്യത്തിൽ ഒരിക്കൽ കൂടി ട്രംപ് അപമാനിതനായിരിക്കുന്നു. അദ്ദേഹം സ്വയം പ്രഖ്യാപിച്ചതുപോലെ മലേഷ്യയിൽ വെച്ച് മോദി ട്രംപ് കൂടിക്കാഴ്ചയില്ല. മോദിയും ഭാരതവും അമേരിക്കയുടെ തിട്ടൂരം അംഗീകരിക്കില്ല. രാജ്യ താൽപര്യങ്ങൾക്ക് അഹിതമായതൊന്നും ചെയ്യില്ല. മോദിയുടെ ഇന്ത്യയെ ആരാണ് ഭയക്കുന്നത്? ഇന്ത്യയിലെ ചില കൈകൾ അന്നത്തെ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയെ വിദേശത്ത് വെച്ച് അപായപ്പെടുത്തിയതുപോലെ മോദിജിയുടെ പിന്നിലും ചിലരൊക്കെയുണ്ട്.